സിനിമാ താരങ്ങളുടേതുപോലെ ചർമ്മവും മുടിയുമൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. കൃത്യമായ സംരക്ഷണത്തിലൂടെയാണ് അവരും തിളങ്ങുന്ന ചർമ്മവും ആരോഗ്യമുള്ള മുടിയുമൊക്കെ നിലനിർത്തുന്നത്. ഇപ്പോഴിതാ തന്റെ മുടിയുടെയും ചർമ്മത്തിന്റെയും രഹസ്യം പങ്കിടുകയാണ് നടി rajisha vijayan. ടൈംസ് ഓഫ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം തന്റെ സൗന്ദര്യ രഹസ്യം പങ്കിട്ടത്. ചർമ്മമുടി സംരക്ഷണം തന്നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് പറയുകയാണ് rajisha vijayan. നടിയെന്ന നിലയിൽ ഒരുപാട് മേക്കപ്പ് പ്രോഡക്റ്റുകൾ മുടിയിലും ചർമ്മത്തിലുമെല്ലാം ഉപയോഗിക്കേണ്ട സാഹചര്യം തനിക്ക് വരാറുണ്ട്. മാത്രമല്ല, ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന ചില ലൈറ്റുകളും ചർമ്മത്തെ ദോഷകരമായി ബാധിക്കുന്നു. എന്നാൽ വളരെ ലളിതമായ സംരക്ഷണ മാർഗങ്ങൾ സ്ഥിരമായി പാലിച്ചു പോന്നാൽ ഈ പ്രശ്നങ്ങളെ വളരെ എളുപ്പം മറികടക്കാമെന്നാണ് രജിഷ പറയുന്നത്. ദിവസവും ധാരാളം വെള്ളം കുടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പച്ചക്കറികൾ, പഴങ്ങൾ, നട്ട്സ്, പ്രത്യേകിച്ചും ബദാം ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഡയറ്റും പാലിക്കേണ്ടതുണ്ട്. മുടിക്കും ചർമ്മത്തിനും ഒരുപോലെ ആരോഗ്യപ്രദമാണ് ബദാം. ചർമ്മം തിളങ്ങാൻ ബദാം സഹായിക്കുമെന്നാണ് ആയുർവേദം പോലും പറയുന്നത്. ചർമ്മത്തിന്റെ ആരോഗ്യത്തിനായും സമയം ചിലവഴിക്കണമെന്നും rajisha vijayan പറയുന്നു. ദിവസവും ക്ലെൻസിങ് ചെയ്യാറുണ്ടെന്നും മോയ്സ്ചറൈസർ ഉപയോഗിക്കാറുണ്ടെന്നും നടി വ്യക്തമാക്കി. ആരോഗ്യകരമായ ജീവിതശൈലിയാണ് താൻ പിന്തുടരുന്നതെന്നും കൃത്യമായ ഡയറ്റ് പാലിക്കാറുണ്ടെന്നും നടി പറയുന്നു. ഒരു ബോക്സിൽ എപ്പോഴും ബദാം കരുതും. ഷൂട്ടിന് പോകുമ്പോഴും യാത്ര ചെയ്യുമ്പോഴുമെല്ലാം ബദാം കഴിക്കാറുണ്ട്. വയർ നിറഞ്ഞിരിക്കാൻ ഇത് സഹായിക്കും. വർക്കൗട്ടിന് ശേഷമോ അല്ലെങ്കിൽ മുൻപോ ഒരു കൈ നിറയെ ബദാം കഴിക്കും. ഇവയിൽ ധാരാളം ഫൈബറുണ്ട്. ഇത് കൂടുതൽ ഊർജം തരുന്നതിനോടൊപ്പം വയർ നിറഞ്ഞിരിക്കാനും സഹായിക്കും. ഇടയ്ക്കിടെ കഴിക്കണമെന്ന തോന്നൽ ഇല്ലാതാക്കുകയും ചെയ്യും. മാത്രമല്ല, ബദാമിൽ വിറ്റാമിൻ ഇയും ധാരാളമുണ്ട്. ശരീരം ഹൈഡ്രേറ്റഡ് ആയിരിക്കുക എന്നത് പ്രധാനമാണ്. ചിലപ്പോൾ നമുക്ക് വിശപ്പ് അനുഭവപ്പെടാറുണ്ട്. അത് ചിലപ്പോഴൊക്കെ ദാഹം അനുഭവപ്പെടുമ്പോൾ തോന്നുന്നതാകാമെന്നും രജിഷ പറയുന്നു. അതിനാൽ ഷൂട്ടിങ്ങിനിടയിലും അല്ലാത്ത നേരത്തുമെല്ലാം മതിയായ അളവിൽ വെള്ളം കുടിക്കും. ശരീരത്തിൽ ജലാംശം നിലനിർത്താൻ കക്കിരി, ഓറഞ്ച്, തണ്ണിമത്തൻ, സ്ട്രോബെറി പോലുള്ളവയും കഴിക്കാറുണ്ട്. ചർമ്മത്തിൽ ജലാംശം നിലനിർത്താൻ ആഴ്ചയിൽ ഫേസ് മാസ്കുകൾ ഉപയോഗിക്കാറുണ്ടെന്നും രജിഷ പറയുന്നു.